വരൂ, വിവിധങ്ങളായ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് ജില്ലയും മാടായി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജൈവ വൈവിധ്യ ശില്പശാല മാടായി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സഹിത് കായിക്കാരന്റെ
മാടായി മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിളംബര ഘോഷയാത്ര നടന്നു. മാടായി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര പഴയങ്ങാടിയിൽ സമാപിച്ചു. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് നാല് വരെയാണ് മാടായിപ്പാറ പാളയം ഗ്രൗണ്ടിലാണ് മാടായി മഹോത്സവം നടക്കുന്നത്.
വേനലവധിക്കാലം മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന് ആരംഭമേകിക്കൊണ്ടുള്ള വർണ്ണാഭമായ നയനാനന്ദകരമായ വിളംബര ഘോഷയാത്രയിൽ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരം ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. വരൂ, ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് നാല് വരെ നടക്കുന്ന മാടായി മഹോത്സവത്തിലേക്ക് ആരംഭമേകിക്കൊണ്ട് ഈ വീഥിയെ തട്ടിമാറ്റിക്കൊണ്ട് കടന്നു വരുന്ന ഘോഷയാത്രയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
മഹോത്സവത്തിന്റെ ഭാഗമായി അക്വേറിയം, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധ സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. നാടൻപാട്ട്, അമേച്ചർ നാടകം, ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, തിരുവാതിര തുടങ്ങി മാടായിയുടെ തനത് കലകൾ എന്നിവയും മഹോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. മാടായി ഗ്രാമപഞ്ചായത്ത് ആതിഥ്യമരുളുന്ന മാടായി മഹോത്സവം ഇരുപത്തിയേഴിന് ഞായറാഴ്ച വൈകിട്ട് ബേബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്യും.